നമ്മള് വരാ വിചാരിച്ചു കണ്ടില്ല, കയറ്റപ്പും പഴംപൊരിയൊക്കെ ഉണ്ടാക്കിക്കണ്. മുണ്ടാതെ വരണല്ലേ?
മുണ്ടാതെ വരാൻ പറ്റൂല ഇങ്ങോട്ട്, ആരും മുണ്ടാതെ വരാൻ പറ്റൂല.
പൊന്നൂസും ബേബിയാളൊപ്പം കളിക്കണം നമ്മളെ പാത്തൂസിന്റെ ഒപ്പട്ടാ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവരും റാഹത്തല്ലേ? നമ്മളും ഇവിടെ റാഹത്താണ്. അപ്പം ഒത്തിരി സന്തോഷത്തോടു കൂടിയുള്ളൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ഇക്കാന്റെ വണ്ടിയിൽ അങ്ങാടിക്ക് ഇങ്ങോട്ട് പോവാണ്. അവിടുന്ന് പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബസ്സിലാണ് കേട്ടോ പോണത്. അങ്ങനെ അവിടുന്ന് അപ്പം തന്നെ ബസ്സൊക്കെ കിട്ടി ഞങ്ങൾ ആനക്കയത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആനക്കയം എന്നുള്ള അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ശരിക്കും അറിയൂല കേട്ടോ. അപ്പം അങ്ങനെ ചോദിച്ച് നിൽക്കണ ഇടയിൽ ഒരു താത്ത ഉണ്ടായിരുന്നു, ഒരിടത്തുള്ള അയൽവാസി താത്ത ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ കൂടെ കൂടി. അപ്പോൾ അത് പറഞ്ഞ് നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോവാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അച്ചൂസിനും പൊന്നൂസിനും അതിന് കുറേ ഇങ്ങനെ നിന്നപ്പോൾ നിന്ന് നിന്ന് മടുത്തിട്ടാ ബസ്സുണ്ടെന്ന് വിചാരിച്ച്. പക്ഷെ ബസ്സൊന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒഴിവാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കുറച്ച് ഓറഞ്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കാടമുട്ട പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിരുന്നു കേട്ടോ. കാടമുട്ടന്റെ ബോക്സ് എടുത്തിരുന്നു കുട്ടികൾക്ക് കേട്ടോ. പിന്നെ പൊന്നു ഭയങ്കര വെയിലാണ് അങ്ങാടിയിൽ. ഭയങ്കര വെയിൽ പറഞ്ഞാൽ പൊള്ളണ വെയിൽ കേട്ടോ. അപ്പോൾ ആ കടന്റെ മുന്നിൽ ചെറുതായിട്ട് മറ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് എല്ലാവരും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബസ്സാണെങ്കിൽ ഇല്ലയെന്ന് തോന്നുന്നത്. അങ്ങനെ ഏതായാലും ആ താത്താന്റെ കൂടെ നിന്ന് ആ താത്ത പോകുന്ന വണ്ടിയിൽ ഞങ്ങളങ്ങോട്ട് ചേപ്പൂർക്ക് പോന്നിട്ടോ. ആർക്കും വഴിയൊന്നും അറിയില്ല. എന്നാലും ഇതാ നമ്മളിവിടെ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
പിടിച്ചോനി ആരത്? അങ്ങനെ ഞങ്ങളിത് അവിടെ ആനക്കയത്തി. ആനക്കയത്തുനിന്ന് പിന്നെ ഒരു പരിചയമുള്ളൊരു താത്താനെ കണ്ടിട്ടാ. പിന്നെ ആ താത്താനെ കൂടെ അങ്ങോട്ട് പോന്നു. അപ്പോൾ ഇവിടെ വീട്ടിൽ തന്നെ വന്നിറങ്ങിയ താത്ത വഴിയൊക്കെ കാണിച്ചെന്ന്. അങ്ങനെ ഇപ്പം എന്താ അറിയുന്ന ഒരാളെ കിട്ടിയതുകൊണ്ട് തന്നെ ഭയങ്കര സുഖമായിട്ട്, കാരണം സുഖമായിട്ട് ഇവിടെ എത്താൻ പറ്റി. എന്താ പറയുക, വല്ലാതൊന്നും വഴി ഞങ്ങളവിടുന്ന് വല്ലാതൊന്നും പോകണ്ട കേട്ടോ അവരെ വീട്ടിലേക്ക്. ഇപ്പോൾ കുറേ ദിവസമായിരുന്നു ആഗ്രഹിച്ചിരിക്കുന്നു വരണം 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 എന്ന്. അവിടെ ഇരിക്കും. ഇപ്പം ഏതായാലും എത്തിയിട്ടുണ്ട്. മക്കളൊക്കെ അവിടെ ഭയങ്കര കളി, അച്ചൂട്ടിയും പൊന്നൂസും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊപ്പം നമ്മുടെ പാത്തോളൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് മോളൂസ് കണ്ടില്ല, മോളൂസ് കണ്ടില്ല, കളിച്ചോളാ.
അപ്പോൾ ഇതാ സർപ്രൈസൊക്കെ പൊളിഞ്ഞില്ലേ? ആരാണ് ഇത്താന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ലേ? ചിലവർ ചോദിച്ചിരുന്നു മലപ്പുറം ലൈലാത്തയാണോ സെലീന താത്തയാണോ ആരടുത്തേക്കാണ് നിങ്ങൾ പോണത് എന്ന് ചോദിച്ചിരുന്നു. മനസ്സിലായില്ലേ? എന്റെ കൂട്ടുകാരി റിഷന്റെ അടുത്തേക്കാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ തമ്മിൽ നല്ല പരിചയമുണ്ട്. വാട്സപ്പിലൂടെയൊക്കെ സംസാരിക്കും, നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്, ഞങ്ങൾ അടുത്ത നാട്ടിൽ നിന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും രണ്ടും കൽപ്പിച്ച് ഓളെയും കുട്ടികളെയും കാണാൻ വേണ്ടി വന്നതാണ്. ഇത്താന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ രണ്ടാളും സെയിം ഏജാണ് കേട്ടോ, ഒരേ പ്രായക്കാരാണ് കേട്ടോ. അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷം. രണ്ട് മിന്നു അന്നൊക്കെ അവിടെ മിഠായി തിന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയപ്പോൾ കടയിൽ നിന്ന് കുട്ടികൾക്ക് മിഠായി ലൈസ് വാങ്ങിയപ്പോൾ ഇവർക്കും രണ്ട് മിഠായി വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നപ്പോൾ തന്നെയാണ് കയ്യിൽ കൊടുത്ത് അപ്പോൾ അത് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓരോ കൂടെ അടുത്തുള്ള താത്ത ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ പേക്കാതെ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്.
കുറേ നേരം സംസാരിച്ചിരുന്നു. ഞങ്ങളൊരു 3:30 മണിയായപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം സംസാരിച്ചിരുന്നു മക്കളെയും കൊണ്ട്. എന്റെ അച്ചൂടിയും പൊന്നൂസിനൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. ഒരു കുട്ടികളെയും കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ ഒരു യൂട്യൂബറാവൂലേ റിഷ moidu. അപ്പോൾ എല്ലാവരും സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നി. ഓരോ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അതിലേറെ കണ്ടതിൽ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ പടച്ച റബ്ബ് എല്ലാം ശരിയാക്കി കൊടുക്കട്ടെ.
അപ്പം മക്കളെ, എന്റെ സൗണ്ട് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല കേട്ടോ. സൗണ്ടിന് എന്തോ പിടിച്ച് ചങ്കിലാരോ പിടിച്ച പോലെ സൗണ്ട് ക്ലിയർ ആയിട്ടില്ല. അതിന്റെ ഇടയിൽ ഇതാ നമ്മളിങ്ങനെ ഇരിക്കണ ഇടയിൽ മോള് നമ്മുടെ ഷൈമോൾ നല്ല തണുത്ത നാരങ്ങ വെള്ളം കൊണ്ടുവന്ന് നല്ല ചൂടത്ത് വെയിലത്തിരിക്കുകയാണ്. അപ്പം നല്ല തണുത്ത നാരങ്ങ വെള്ളം കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാനും വീഡിയോസിലേ കാണാറുള്ളൂ. ഇവക്കും എന്നെപ്പോലെയല്ല, എന്നെക്കാട്ടി ഒരു കുട്ടി കൂടുതലുണ്ട്. 6 മക്കളാണ് കേട്ടോ. മൂത്ത മോനാണിത് റിതു. രണ്ടാമത്തെ മോളിപ്പോൾ കണ്ടില്ലേ നമ്മൾ ഷൈമോള്. വേറെ കുട്ടികൾ 4 ആളുണ്ട് കേട്ടോ. ഒരാൾ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. എണീറ്റ് ഞങ്ങളെ കാത്ത് കാത്തിരുന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. അതിന്റെ പൊന്നൂസിന്റെയൊക്കെ പ്രായമാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളവർ രണ്ടാൾ ഇരട്ട കുട്ടികൾ, രണ്ട് ഇരട്ട കുട്ടികളാണ് ചെറുത്. അതിൽ പെട്ട ഒരു കുട്ടിയാണ് കേട്ടത് മിന്നു. അപ്പോൾ ഇവിടെ എന്റെ അടുത്തേക്ക് വേഗം വന്നു. പക്ഷെ മറ്റോളുടെ അടുത്തേക്ക് വരുന്നില്ല, മാറി കളിക്കുകയാണ് കേട്ടോ. പൊന്നൂസും അച്ചൂസും എന്നും പറയും കുട്ടികളുടെ അടുത്തേക്ക് പോവാ പോവാന്ന്. അപ്പോൾ അങ്ങനെ ഏതായാലും അച്ചൂട്ടിയും പൊന്നൂസിനും ഒക്കെ കളിച്ച് ഒരു കളിയിലാണ് കേട്ടോ, എല്ലാവരും കൂടിയും കളിയിലാണ്.
ഞാൻ എന്റെ മക്കളെ മൂന്നാളെ പെരയിൽ നിർത്തിയിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. എല്ലാവരും രാവിലെ തന്നെ ഞങ്ങളും പോരും ഞങ്ങളും പോരും എന്നുള്ള വെയ്ത്താലെ നടക്കരുന്നു. പക്ഷെ എല്ലാവരും കൂടിയും കയറ്റി ബസ്സിൽ പോരാൻ ഭയങ്കര ഗതികേട് കേട്ടോ. അപ്പോൾ കുട്ടികളെ മൂന്നാൾ, വലിയവരെ മൂന്നാളെ അവിടെ പെരയിൽ ആക്കിയിരിക്കുകയാണ്. ഇക്കയുണ്ടല്ലോ, പിന്നെ സ്കൂളും ഇല്ലല്ലോ. അപ്പോൾ അവിടെ ഇരുന്നോളും വിചാരിച്ചുകാണ്ട് ആക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുമ്പോൾ തെറ്റിക്കണ് പോന്നപ്പോൾ ഞങ്ങളെ മാത്രം ഉമ്മച്ചി കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റി കുത്തിരിക്കുക രണ്ടാൾ കേട്ടോ.
വീഡിയോസൊക്കെ കാണാറുണ്ടെന്നല്ലാതെ നമ്മൾ ഓരോ നേരിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ പൊന്നും അച്ചും അതാ മക്കളെല്ലാവരും കൂടി കളിച്ചു അവിടെ കളിയിലാണ്. പിന്നെ ഷൈമോളും ഓരൊക്കെ എല്ലാവർക്കും സ്കൂൾ ഒഴിവുള്ള ദിവസം തന്നെയാണ് നമ്മൾ വന്നത് കേട്ടോ. എല്ലാവർക്കും ഒന്ന് കാണാൻ വിചാരിച്ചിട്ട് ഷൈമോൾക്ക് മടിയായിക്കണം കേട്ടോ പറയണത് കേട്ടിട്ട്. പിന്നെ ഓൾ ഇറങ്ങാൻ നേരം എന്നോട് കറ്റാർവാഴ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്തോണ്ടിന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിവിടെ സോപ്പൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കറ്റാർവാഴ തയ്യാളൊക്കെ ഉണ്ട്. അപ്പോൾ കറ്റാർവാഴ ഉണ്ടെങ്കിൽ എടുക്കോണ്ടിന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പോരാൻ നേരം കറ്റാർവാഴമെന്ന് കുറച്ച് ഇലകളൊക്കെ തണ്ടുകളൊക്കെ കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്ന് കൊടുത്തതാണ് കേട്ടോ. ഇവളിവിടെ എണ്ണയൊക്കെ കാച്ചുട്ടാ. നല്ല മൈഗ്രെയിൻ തലവേദന മാറാനും മൈഗ്രെയിന്റെ തലവേദന മാറാനും അതുപോലെ തന്നെ മുടി തഴച്ച് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഉറക്കക്കുറവ് അങ്ങനത്തെ ഒക്കെ മാറാനൊക്കെ ഉള്ള എണ്ണ കാച്ചുട്ടാ. നല്ല റിസൾട്ടാണ്, വാങ്ങിയവരൊക്കെ നല്ല റിസൾട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും എണ്ണയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഓർഡറുകൾക്കനുസരിച്ച് മാത്രമേ ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ കേട്ടോ.
ഞാനിവളുടെ നമ്പർ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ എണ്ണകൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി, ശരിയായിട്ട് ഇവർ പറഞ്ഞു തരും കേട്ടോ. പിന്നെ ബൺ മെറ്റീരിയൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുട്ടികളുടെ മുടിമ ബണ്ണിൻ്റെ സെയിലുകൾ നടക്കുന്നുണ്ട്. നമുക്ക് ആർക്കെങ്കിലും ഒരു ചെറുതായിട്ടൊരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ള വീട്ടമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുള്ളാവും ബൺ മെറ്റീരിയൽ കച്ചവടമൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ബണ്ണ് ആവശ്യമുള്ളവരും എണ്ണ ആവശ്യമുള്ളവരും എല്ലാവരും ഇവരെ നമ്പർ ഇവിടെ കൊടുക്കാം, കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ ആവശ്യമുള്ളവർക്ക്.
എന്താണ് ഇവിടെ പഠിച്ചോനെ, എന്റെ അച്ചുട്ടിക്ക് എത്ര ഇഷ്ടമെന്ന് ഓരോ കുട്ടികളെ കുട്ടികളെ നടക്കുക. ഈ കണ്ട കുട്ടികളെ കണ്ടാ
കൊണ്ടേക്കോളി കൊണ്ടേക്കോളി, കുഞ്ഞുമണിയാളെ കൊണ്ടേക്കോളി.
കാടമുട്ട ഇഷ്ടം തിന്നോ? തിന്നോണ്ടിട്ടാ.
എല്ലാ മുട്ടയും തിന്നു.
ഇവിടെ പോയില്ലേ
കോഴിക്കളെ ആട്ടി ഒട്ടിച്ച എന്നും ഇത് ജന്തുക്കൾ കടിച്ചണ പണി.
മുത്തുമണി
മിനു മിനു, എന്താ ഇമ്മ കുട്ടി വെള്ളാക്കിക്കണ ആകെ?
മിന്നൂട്ടി?
ചീ എവിടെ ഇപ്പൊ ഇത് കുത്തിക്കണ? പെരടിയിലോ?
അത് തലയിലൊക്കെ മുടിമക്കുത്തിയൊക്കെ കുത്തി. മുട്ടായി ഇന്നേ ഞാൻ ഓറഞ്ച് തിന്നോ? ഞാൻ വേറെ വാങ്ങിയിട്ടില്ല, അത് കുഴപ്പമില്ല.
ഇനി മതി. എത്തിന ചാക്കം വാങ്ങി.
എൻ്റെ അച്ചൂട്ടിയും പൊന്നൂസും ബേബിയാളൊപ്പം കളിക്കണം നമ്മളെ പാത്തൂസിൻ്റെ ഒപ്പട്ടാ. പച്ചോനെ എന്താണ് എൻ്റെ അച്ചുട്ടിക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടാ. ആ
ആ വാങ്ങാം. ആ
പേരെന്താ?
ഏ നാ നിഷിമ അവള് വരാ.
നസ്മ.
കുട്ടി പുകല്ലേ, പുകാൻ പാടിയ്യട്ടാ, പുകാൻ പാടിയ്യട്ടാ.
Starting camera action.
ഇത്ര ദൂരൊന്നുമില്ല.
ഞങ്ങൾ പോവാനാണ്.
ആ, നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോവാൻ.
അങ്ങനെ ഇതാ അവിടെ ചായ കൂട്ടണ തിരക്കിലാണ് കേട്ടോ. അപ്പം നമ്മൾ വരികയാണെന്ന് വിചാരിച്ച് നല്ല സ്പെഷ്യലൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിരിക്കണ് കേട്ടോ. നല്ല യൂട്യൂബർമാരല്ലേ. അപ്പോൾ ഏതായാലും ചായ കൂട്ടുന്ന തിരക്കിലാണ്. അപ്പോൾ പിന്നെ അപ്പം ഞങ്ങളോരോ വിശേഷങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ കാടക്കൃഷി, അതുപോലെ തന്നെ ഓളെ എണ്ണനെ പറ്റി, അങ്ങനത്തെ കാര്യങ്ങൾ, സോപ്പിനെ പറ്റിയൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോത്തും കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ ഓക്ക്. അപ്പോൾ അതൊക്കെ എവിടെ ചോദിച്ച് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നെപ്പോലെ തന്നെയാണ് കേട്ടോ. കാരണം എന്ത് ചെയ്യാൻ മടിയില്ല. ഇപ്പോൾ ഈ 6 മക്കളെയും കൊണ്ട് പോത്ത്, പശു, പജ്ജ്, അതേപോലെ തന്നെ ആട്, പിന്നെ ബൺ മെറ്റീരിയൽ, പിന്നെ എണ്ണ മേക്കിങ് എല്ലാം കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെപ്പോലെ വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വീട്ടമ്മ തന്നെയാണ് കേട്ടോ ഇവളെ. ഇവളിവിടെ വിശദമായിട്ട് നല്ലൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ ആടിനെ വളർത്തിയിട്ടായിട്ടും പശുവിനെ വളർത്തിയിട്ടായിട്ടും എല്ലാവിധ ബിസിനസ്സും ഒരുവിധം ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു വീട്ടമ്മയാണ് കേട്ടോ. ജീവിക്കാനുള്ള പോരാട്ടം തന്നെ പറയാം. അപ്പോൾ ഒത്തിരി പ്രതീക്ഷകളോട് കൂടി ജീവിക്കുന്നൊരു വീട്ടമ്മയാണ്. എന്നെപ്പോലെ തന്നെ എല്ലാം എന്തും ചെയ്യാനും മടിയില്ലാത്തൊരു ആളാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും പോത്തുംകുട്ടി ഉണ്ടായിരുന്നു രണ്ടെണ്ണം. അപ്പോൾ ഒന്നിപ്പോൾ ഇല്ല കേട്ടോ, അപ്പോൾ ഒന്നേ ഉള്ളൂ. പശുവിനെ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഞാനും ആടിനെ വളർത്തിയിരുന്നല്ലോ, ഞാനിപ്പോൾ ആടിനെ ഒഴിവാക്കി. അതേപോലെ തന്നെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളും പറയാണ് കേട്ടോ. കാടിനെ വളർത്താനൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ്, പക്ഷെ കാടക്കൂട്ടിൽ പാമ്പൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പേടിയിട്ടോ. അപ്പോൾ ഒരു പേടിയുണ്ട് പാമ്പ് ഒക്കെ വരുമെന്ന് പറഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും അവളുടെ വിശേഷങ്ങളും പരസ്പരം ചോദിച്ചറിഞ്ഞ് ഒക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. ഇപ്പോൾ അച്ചുട്ടി പിന്നെ എന്റെ അടുത്തേക്ക് വരുന്നേ ഇല്ല കേട്ടോ. അച്ചുട്ടി പിന്നെ ഓരോ കുട്ടികളെ കൂടെ കൂടിയിരിക്കണ്. അവിടെ ഓരൊപ്പം കളിപ്പിച്ചിട്ടും ഓരൊപ്പം നോക്കിയിട്ടും നടക്കുകയാണ് ഓൾ കേട്ടോ. ഓളെ പിന്നെ കാണാനേ കിട്ടണില്ല കേട്ടോ. പൊന്നൂസ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യം പറഞ്ഞ് ഇങ്ങനെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവളെ പറ്റി എല്ലാവർക്കും അറിയണതാവും. റിഷ moidu channel കാണുന്ന കുറേ ആൾക്കാരുണ്ടാവും. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒത്തിരി പ്രതീക്ഷയോടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നൊരു വീട്ടമ്മയാണ് കേട്ടോ അവള്.
അവിടെ നമ്മള് വരിക വിചാരിച്ചു കണ്ടില്ല, കഴുത്തപ്പും പഴംപൊരി ഒക്കെ ഉണ്ടാക്കിക്കണ്.
എല്ലാം ഉണ്ടാക്കിക്കണ്.
മുണ്ടാതെ വരണല്ലേ റഷ്യ?
ഉണ്ടാതെ വരാൻ പറ്റൂല അങ്ങോട്ട്, ആരും ഉണ്ടാതെ വരാൻ പറ്റൂല. ഒക്കെ പാലത്തിന്റെ അവിടെ എത്തിയിട്ട് വിളിച്ച അത് നടക്കൂല. ഞാനേ പരക്കം പായ നേരം വിളിക്കുമ്പോ പരക്കം പായ തുടങ്ങേണ്ടി വരും. അല്ല, ഇതൊക്കെയാണോ കുട്ടി അനപ്പം പോന്നാ?
ആ, അത് ഏതോ ഒരു കുട്ടിയാണ്. നിങ്ങളോടത്തെ നിങ്ങളതേ മാതിരി ഉണ്ട്.
അയ്യോ, ഇന്നലെ കോട്ടത്ത് നമുക്ക് പറ്റിയ കുട്ടിയാളെ ഒന്നിച്ചിട്ട്
പോയാ കൊടന്ന് പോയാ കൊടന്ന് ഇപ്പടുത്ത് പോയി. ആ, ഞാൻ ഇപ്പടുത്ത് പോയി തന്നെ.
കുട്ടികളെ കയ്യൊക്കെ
അതല്ലേ, ഞാൻ ഇപ്പൊ മിഞ്ഞാന്ന് ഉണ്ടാക്കി കേട്ടപ്പോ
ഞാൻ ഇവിടെ ഇടക്കിടക്ക് ഉണ്ടാക്കും.
സോപ്പുണ്ട്. അത് കുട്ടികളെ കുളിപ്പിച്ചോണം. ഗോഡ് മിൽക്ക് മറ്റേ ശംഖുപുഷ്പാണ്.
അതാണ് പാലോ?
ഗോഡ് മിൽക്കിന്റെ ബേസ് നമ്മൾ വാങ്ങുക. മറ്റേ പാലും കൂട്ടലുണ്ട്. ഇന്ന് പാലൊന്നും കൂട്ടിയിട്ടില്ല, പാല് കിട്ടിയില്ല.
കുടിച്ചോ.
ഞങ്ങൾ വരികയെന്ന് വിചാരിച്ചിട്ട് കൽത്തപ്പും പഴംപൊരിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. നല്ല സ്വീകരണം തന്നെയാണ് കേട്ടോ റിഷ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതാണ് പിന്നെ പോരും, അത് അങ്ങനെ പോരും. അത് താത്താക്കാണേ, താത്ത തിന്ന് തിന്നായി നിന്നേ. എവിടെ ഇരിക്ക്?
അവിടെ നല്ല കുട്ടിയാണ് മറ്റോടെ.
അതൊക്കെ ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയത് കടിച്ച് കുടിച്ച് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഞാൻ എന്നിട്ട് അടിച്ച് വാരി വൃത്തിയാക്കി.
ഇത് ഇതെന്താ ചെയ്യണ്ടേ?
ആ, അതിന് നിങ്ങളെ അറിയിട്ടാണ്. ഇവൾക്ക് ആ കുഴപ്പമില്ല, ഇവൾക്ക് അങ്ങനെ കുഴപ്പമില്ല.
അത് നിന്നേണ്ട വേണ്ടിട്ടാ.
ചാടിച്ചോ. എത്രയില്ല? നാല്. ആ.
ഈ ചുമ്മാ ഉറങ്ങിയില്ലേ?
ഉം.
ചുമ്മയാണ് കൊറേ നേരം.
ഇല്ലെങ്കി ഇവരൊക്കെ ഇപ്പം ആടിപ്പാടി നടന്ന് കമ്പനി കഴിക്കും.
അങ്ങനെ ഇതാ ഞാനും മക്കളും കൂടി ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പഴംപൊരിന്റെ റെസിപ്പി, അതുപോലെ തന്നെ ഓളുണ്ടാക്കണ വേറെ രീതിയിലാണ് കേട്ടോ പഴംപൊരി ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ അപ്പോൾ ഞങ്ങൾ സോപ്പ് മേക്കിങ്ങിന് സോപ്പിന്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെ പോകണമെന്നൊക്കെ ചോദിച്ചപ്പോൾ വിശദമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. സോ അതുപോലെ തന്നെ എന്താണ് പറയുക, ഓരോ കാര്യങ്ങൾ വീട്ടിലെയും വീടിനെ പറ്റിയും ഒക്കെ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടോ. ഒരുപാട് പ്രതീക്ഷകളോടുള്ള ജീവിതം, ഒരുപാട് ബുദ്ധിമുട്ടുകൾക്കിടയിലും അവർ വീഡിയോ എടുത്തിട്ട് ഇവർ നമ്മളെ മുന്നിൽ ഓരോ വീഡിയോസും കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ടായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ ഏതായാലും യൂട്യൂബിലെ പാത്തൂനെയും കുട്ടിയാളെയും ഒക്കെ കണ്ട് ഞങ്ങൾ എന്താ പറയുക, വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊന്നു അച്ചൂട്ടിയും പൊന്നൂട്ടിയും അച്ചൂട്ടിയും മിന്നൂട്ടിയും ഭയങ്കര കളിയിലും വർത്തമാനത്തിലുമാണ്. ഓല് നല്ല കൂട്ടായിക്കണം കേട്ടോ. ചെറിയ രണ്ട് മക്കളും അച്ചൂട്ടിയും നല്ല കൂട്ടായിക്കണ്. പിന്നെ മറ്റോളാണെങ്കിൽ എണീറ്റിട്ടുമില്ല കേട്ടോ. ഓളാണ് നമ്മളെ പൊന്നൂസിന്റെ ഒക്കെ പ്രായം. ഓള് എണീറ്റിട്ടുമില്ല. ഓളെ കണ്ടിട്ടില്ല. എന്റെ അമ്മ ഓള് എണീക്കാഞ്ഞു എന്നറിയുന്നുണ്ട് പൊന്നു പിന്നെ പെരയിലെത്തിയതിന് ശേഷം കേട്ടോ. അപ്പോൾ ഓള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുകയാണ്. ഈ ഇവരുടെ പരമായിട്ടുള്ള വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ ഇപ്പം തന്നെ വലിയ വീഡിയോ ആയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളും വീഡിയോസായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് കൊടുക്കുക കേട്ടോ. Thank you.